ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും വലിയ കുഴപ്പമില്ലാണ്ട് പോണു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണേ. അപ്പം ഇന്ന് നമ്മുടെ അടുക്കളയിലൊക്കെയുള്ള സ്ഥിരമായ നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് ഞാനിന്നൊരു ബ്യൂട്ടി ടിപ്പ് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ കാണിച്ചു തന്ന ബ്യൂട്ടി ടിപ്പല്ല, ഇത് പണ്ട് മുതൽക്കേ നമ്മുടെ അമ്മമാരോ അമ്മൂമ്മമാരോ ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ആ കാലം മുതൽക്കേ ഇതിന് നല്ലൊരു പിന്നെ എഫക്റ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ അന്നത്തെ ആളുകളൊക്കെ ഇത് അവരുടെ അടുക്കളയിലും നമ്മുടെ ഇന്നത്തെ അടുക്കളയിലും ഒക്കെ നമുക്ക് ഈസിലി ആയിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ബ്യൂട്ടി ടിപ്പ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ് നമ്മുടെ മുഖമൊക്കെ നല്ല മാറ്റം വരും, നല്ല ഗ്ലോ ഉണ്ടാവും. നമുക്ക് ഇത് ഗ്ലോ വെക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മളെ ശരീരത്തിൽ മുഴുവനും നമുക്കിത് തേച്ച് കുളിക്കാനും പറ്റിയൊരു സാധനമാണ്. അപ്പോൾ അതെന്താണെന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ കൂട്ടുകാരെ, ചെറുപയർ കണ്ടോ? ഇത് മുഴുവനോടെയുള്ള ചെറുപയറാണ്. ഞാൻ പൊടിയൊന്നുമല്ല എടുത്തിരിക്കുന്നത്, കാരണം നമ്മൾ പൊടി എടുക്കുന്നതിനേക്കാളും നമുക്കിതുപോലെ വീട്ടിൽ നമ്മുടെ ചെറുപയറുണ്ടാവുമല്ലോ, അപ്പോൾ അതെടുത്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ സ്പൂൺ എടുത്ത് പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം പൊടിയൊക്കെ വാങ്ങിക്കുമ്പോഴെപ്പോഴും നമ്മൾ കടയിൽ നിന്ന് പൊടി വാങ്ങിക്കുന്ന സമയത്ത് അതിൽ എന്തായാലും പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും. കാരണം അത് പൂത്തു പോവാതിരിക്കാൻ അവരെന്തായാലും അതിൽ കെമിക്കലുകൾ ആഡ് ചെയ്യും. അപ്പോൾ കഴിയുന്നതും അത് വാങ്ങിക്കാതെ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ചെറുപയർ എടുക്കുക. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് അപ്പപ്പോൾ പൊടിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. അതിനോളം ഗുണം വേറെ ഒന്നിനുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്യൂട്ടി ടിപ്പിൻ്റെ ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാനിപ്പോൾ ഒരു 2 സ്പൂണാണ് എടുക്കുന്നത്, കാരണം എനിക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിലേക്ക് വേണ്ടി മാത്രം. അപ്പോൾ ഇതൊന്ന് 2 സ്പൂൺ എടുത്തിട്ട് ഞാനൊന്ന് പൊടിച്ചിട്ട് വരട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം ബാക്കി. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാനിതാ നന്നായിട്ട് ഒരു 2 സ്പൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. 2 സ്പൂൺ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് നല്ല പൊടിയായിക്കോട്ടെ കേട്ടോ. പൊടിയായിട്ട് ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഇപ്പം നമ്മൾ 2 സ്പൂൺ എടുത്താലും നമുക്ക് ആവശ്യത്തിലേറെ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട്, അതായത് മിക്സ് ചെയ്യുന്നതിന് മുമ്പേ നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഇതുപോലെ ഡ്രൈ ആയിട്ട് തന്നെ. അപ്പോൾ നമുക്ക് നാളെയൊക്കെ ഉപയോഗിക്കുമ്പോഴും നമുക്ക് വേണമെങ്കിൽ ഇത് പൊടി തന്നെ എടുത്തിട്ട് പിന്നെ മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. മിക്സ് ചെയ്തത് എടുത്ത് വെക്കേണ്ട കേട്ടോ, ഇത് ഫ്രഷ് ആയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ പൊടി വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പൂത്തു പോകും. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഞാനിതാ എൻ്റെ ആവശ്യത്തിനുള്ളത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാനിതിലേക്ക് ഒരു 3 സ്പൂണ് പൊടിച്ച ചെറുപയർ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി വേണ്ടത് പാലാണ് കേട്ടോ. പാല് ഞാനിതാ അല്പാൽപമായിട്ട് ഒഴിച്ചിട്ട് നമ്മളെ മുഖത്ത് തേക്കാനുള്ള ഒരു പരുവത്തിലേക്ക് ഞാനൊന്ന് കലക്കിയെടുക്കുകയാണേ.
ഇത് നമുക്ക് ഇതിലേക്ക് വേറെ ഒന്നും നമ്മൾ ചേർക്കണ്ട. പിന്നെ നമുക്ക് പാലല്ല, നമുക്ക് തൈരാണെങ്കിൽ തൈരും ബെസ്റ്റ് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തൈര് വേണമെങ്കിൽ തൈര് ഉപയോഗിക്കാം, പാല് വേണമെങ്കിൽ പാല് വേണം, ഏത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാം. രണ്ടിനും നല്ല എഫക്റ്റാണ്. അപ്പോൾ ഇതാ ആവശ്യത്തിന് പാൽ ഒഴിച്ചിട്ട് ഞാനിതാ ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ മുഖത്ത് തേച്ചിട്ട് പിടിച്ച് നിൽക്കാനുള്ള ഒരു പാകം വരെ ഒന്ന് നമ്മൾ ഇത് പാലൊഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ, അതായത് പണ്ടുള്ള ആൾക്കാരുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് മഞ്ഞൾ. അറിയാലോ, മഞ്ഞൾപ്പൊടി. അവർക്ക് മഞ്ഞളില്ലാത്ത ഒരു പരിപാടിയില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. അപ്പം ഞാൻ ചേർക്കുന്നുണ്ട്, കാരണം ഞാനും മഞ്ഞൾപ്പൊടി ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതല്ലെങ്കിൽ നമുക്ക് മുൾട്ടാണി മിട്ടി വേണമെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്നുമില്ലെങ്കിലും ഈ ചെറുപയർ പൊടിയും പാലും മാത്രം മതി കേട്ടോ. വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യണ്ട. ഇത് മാത്രം നമ്മുടെ മുഖത്ത് തേച്ചാൽ മതി, ബെസ്റ്റ് റിസൾട്ടാണേ. അപ്പം ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഞാനിത് നാട്ടിൽ നിന്ന് ഫ്രഷായിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവന്നതാട്ടോ. അതുകൊണ്ടാണ് ഞാനിത് മാറ്റി വെച്ചിരിക്കുകയാണ് എൻ്റെ ഈ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ എടുക്കാനേട്ടോ. കണ്ടോ, ഇതിലേക്ക് നമുക്കൊരല്പം പാല്, അപ്പോൾ തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ വന്നപ്പോൾ അല്പം പാലിൻ്റെ ആവശ്യം കൂടിയുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ടോ കൂട്ടുകാർ, മഞ്ഞളും അതുപോലെ പാലും നമ്മുടെ ചെറുപയർ പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നല്ലൊരു പാക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം കൂട്ടുകാരുടെ അടുത്ത്. ഈ ചെറുപയറുണ്ടല്ലോ, ചെറുപയർ പൊടിച്ച ഈ പൊടി, അത് പാലൊന്നും ചേർക്കില്ല, വെറും ഈ ചെറുപയർ പൊടിച്ചതായിരുന്നു പണ്ടുള്ള ആൾക്കാർ സോപ്പിന് പകരമായിട്ട് ദേഹമൊക്കെ തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. അവർ കുഴമ്പൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരുന്നല്ലോ പണ്ടൊക്കെ. അപ്പോൾ അവർ ഈ കുഴമ്പൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ അവർ സോപ്പ് ഉപയോഗിക്കില്ല. സോപ്പിന് പകരം ഉപയോഗിച്ചിരുന്നത് നമ്മുടെ ഈ ചെറുപയറാണ്. ചെറുപയർ ഇതുപോലെ പൊടിച്ചിട്ട് ആ പൊടിയാണ് എടുത്ത് ദേഹം മുഴുവൻ തേച്ച് വൃത്തിയാക്കി അവർ ഉപയോഗിച്ചിരുന്നത്. സോപ്പൊന്നും ഉപയോഗിക്കില്ലായിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ എത്രയോ ആൾക്കാരങ്ങനെ ചെയ്യുന്ന, പ്രായമുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും നമുക്കല്ലേ പല മണ സ്മെല്ലിലുള്ള സോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ പണ്ടുള്ളവരുടെ ആരോഗ്യ രഹസ്യവും അതുപോലെ അവരുടെ പിന്നെ ഭംഗിയുടെയൊക്കെ മെയിൻ കാര്യങ്ങൾ ഇതാ. കാരണം എപ്പോഴും അടുക്കളയിൽ ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ അവർ ആ ജോലീൻ്റെ ഇടയിൽ കൂടി ഇതെല്ലാം അപ്ലൈ ചെയ്തിട്ടും പോയി കുളിച്ച് വരും. അതായിരുന്നു കാര്യം. അപ്പോൾ ഇതാ ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണേ.
ഇതിന് ആവശ്യാനുസരണം നമുക്ക് പാല് ചേർക്കാം കേട്ടോ. പാല് ചേർത്തിട്ട്, അല്ലെങ്കിൽ പാലിന് പകരം തൈരാണ് വേണ്ടത്, തൈരും ചേർക്കാം കേട്ടോ. രണ്ടിനും നല്ല റിസൾട്ടാണേ. അപ്പോൾ കൂട്ടുകാർക്ക് ഏതാണ് ഈസിലി ആയിട്ട് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലും തൈരും ഒക്കെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനമല്ലേ അല്ലേ? അത് ഏതാ കിട്ടുന്നതെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. എന്നാലും കൂട്ടുകാർക്ക് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അത് ചെയ്യാം കേട്ടോ. ഈ ചെറുപയർ പൊടി എന്ന് പറയുന്നത് പണ്ടുള്ളവരുടെ ഒരു വലിയൊരു വീക്ക്നെസ് ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു കടലമാവിനേക്കാൾ, അതായത് കടലപ്പൊടിയേക്കാളും അവർ പെട്ടെന്ന് എടുത്തിരുന്നത് ഈ ചെറുപയർ പൊടിയായിരുന്നു. കടലപ്പൊടിയും ഉപയോഗിക്കാറുണ്ട്, പക്ഷെ അതിനേക്കാട്ടിലും ഒത്തിരി പേര് ഉപയോഗിക്കുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലെ അമ്മമാരോടും അമ്മമാരോടും ഒക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഇതൊക്കെ അവർ എളുപ്പം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. കാരണം ഇതൊക്കെ ഏത് കാലത്തും നമ്മുടെ അടുക്കളയിൽ നിറയെ ഉണ്ടാവുന്ന കാര്യമല്ലേ. അപ്പം ഇതിലൊക്കെ തന്നെ ഒരുപാട് സൗന്ദര്യം കൂട്ടാനുള്ള കാര്യങ്ങളുണ്ട്. ഇന്നത്തെ പോലെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടല്ലല്ലോ അന്നൊന്നും തേച്ചിരുന്നത്. ഇന്നൊക്കെ കെമിക്കലുകൾ അടങ്ങിയ സാധനമല്ലേ. നമ്മളെപ്പോൾ എന്ത് പാക്ക് ഇടുമ്പോഴും മുഖത്തും അതേപോലെ തന്നെ കഴുത്തിലും കൂടെ തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഖത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റോളം ഇതൊന്ന് നമ്മുടെ മുഖത്ത് പിടിക്കട്ടെ. അരമണിക്കൂറൊക്കെ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ടൈം അനുസരിച്ചിട്ട് മിനിമം ഒരു 15 മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് വെക്കണേ. എന്നതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ആദ്യം സാദാ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ,
ഞാനിതാ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. എൻ്റെ മുഖം കണ്ടല്ലോ, എല്ലാം ഒന്ന് ഉണങ്ങിയിട്ടുണ്ടേ. ഇവിടെയൊക്കെ കുറച്ചൊന്ന് ഉണങ്ങാനുണ്ട്, പക്ഷെ ഇവിടെയൊക്കെ ശരിക്കും നന്നായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഞാനിതൊന്ന് കഴുകി ഒന്ന് നന്നായി വൃത്തിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കതിൻ്റെ മാറ്റം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു പ്രാവശ്യം നമ്മളിത് തേക്കുമ്പോഴേക്കൊന്നും ഇത് നല്ല മാറ്റം വരുമൊന്നുമില്ല. ആഴ്ചയിലൊരു 2-3 പ്രാവശ്യം ഇത് തേക്കുക. ആ 3 പ്രാവശ്യം ആകുമ്പോഴേക്ക് തന്നെ നല്ല മാറ്റം കാണും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു പാക്കേ നിങ്ങൾ മുഖത്ത് ഇടുകയുള്ളൂ, അത്രയും എഫക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകി വരട്ടെ. അപ്പോൾ ഇതാ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ഈ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് എനിക്ക് ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. എനിക്ക് ഉറക്കമൊന്നും ശരിയാവാതിരിക്കുമ്പം, അതുപോലെ BP ഉണ്ട് എനിക്ക്. ഇപ്പോൾ BP ഒക്കെ കൂടുന്ന സമയത്തൊക്കെ എനിക്ക് ഉറക്ക് പ്രശ്നമാവേ. ആ സമയത്തൊക്കെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ നല്ല കറുപ്പ് വരും. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് നന്നായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കൂട്ടുകാരെ എൻ്റെ മുഖത്തിൻ്റെ ഞാൻ ഒരൊറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ.
അപ്പോഴേക്ക് തന്നെ കണ്ടില്ലേ എൻ്റെ മുഖത്തിന് നല്ല വ്യത്യാസം തോന്നുന്നില്ലേ? അത് നമ്മൾ സ്ഥിരം ഇടുന്നത് കൊണ്ടാണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇടുന്നവർക്കാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റിൽ തന്നെ നമുക്ക് ഒരുപാട് റിസൾട്ട് വരില്ല. 1-2 തവണ ഇടുമ്പോഴേക്ക് തന്നെ നല്ല മാറ്റങ്ങൾ വരും. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെ ചെയ്ത് നോക്കുക. കാരണം ഇത് പഴമക്കാരുടെ ഒരു സൂത്രമാണ് കേട്ടോ, നമ്മുടെ അല്ല, പഴമക്കാർ പണ്ട് മുതലേ ചെയ്യുന്ന ഒരു സൂത്രമാണ്. അപ്പോൾ ഇതിൽ വേറെ പിന്നെ പാലും ചെറുപയർ പൊടി മാത്രം മതി. ഞാൻ പിന്നെ ഞാൻ മഞ്ഞളുടെ ആളായതുകൊണ്ട് എനിക്ക് ശകലം മഞ്ഞൾ ഇട്ടുന്നേ ഉള്ളൂ. മഞ്ഞളില്ലെങ്കിലും ഒരു ആവശ്യമില്ല. ചെറുപയറിൻ്റെ പൊടിയും പാലും മാത്രം മതി, അല്ലെങ്കിൽ തൈര്. ഇതിൽ രണ്ടിലേത് വേണമെങ്കിലും കൂട്ടുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല മാറ്റം വരും. വേറെ ഒരു പാക്കും നമ്മുടെ മുഖത്ത് വേണ്ട. ധൈര്യമായിട്ട് നമുക്ക് ആർക്കും ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.